ഹലോ, ശിവരാത്രിയോടനുബന്ധിച്ച് പാട്ടുകൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു പാട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കേട്ട് പഠിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു പാട്ട് കൂടി കുറേ പേര് പറയുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഈ പാട്ട് പാടാന്നുള്ളതാണ്. അതായത് ചെറിയ കുട്ടികൾ, വലിയ ആൾക്കാർ ഒക്കെ ഈ പാട്ടുകൾ സെലക്ട് ചെയ്യും, പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ കറക്റ്റ് ആ ഒരു നോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു പാട്ടാണ് ഏഴര പൊന്നാന എന്നുള്ള മഹാദേവൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ആ പാട്ട് പഠിക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ ദീപ കിഷോർ. ഞാൻ ശ്രുതി ഡി ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ശ്രുതി എന്തെങ്കിലും വോളിയം കൂടുതലായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, ഞാനത് വോളിയം കുറച്ച് വെക്കാം. ശ്രുതി നിങ്ങൾക്കും കൂടി ഒന്ന് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് വോളിയത്തിൽ ഇട്ടേക്കുന്നത്. അപ്പം അത് കേൾക്കുമ്പോൾ അതിൻ്റെ ശ്രുതി വെക്കാൻ അറിയാത്ത ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർക്കും കൂടെ ഒന്ന് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇച്ചിരി വോളിയം കൂട്ടിയിട്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പം ശരി, നമുക്ക് നോക്കാം ഈ ഒരു പാട്ടിൻ്റെ പല്ലവി. ഈ പാട്ട് മോഹനരാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നോക്കൂ. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പാ, തൊഴും നീൻ തൊഴും നീൻ തൊഴും നീൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഇങ്ങനെയാണ് പല്ലവി പോകുന്നത്. അപ്പോൾ ആരൊക്കെ പോയിട്ടുണ്ട് ഏറ്റുമാനൂർ? ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ താഴെ എനിക്ക് കമൻറ്റ് തരണേ. ശരി, അപ്പോൾ നോക്കൂ. ഏഴര ഇതാണ് അവിടെ എടുക്കുന്നത് സ്റ്റാർട്ടിങ്. ഏഴര ഏഴര എന്നാണ് കേട്ടോ. ആ എ എന്നെടുക്കുന്നിടത്ത് വരെ ഒരു നോട്ട് കൊടുത്തിട്ടാണ് പോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ പ്ലെയിൻ അല്ല, ഏ ഏഴര എന്നാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഏഴര പൊന്നാന പൊന്നാന എന്നാണ് കണ്ടോ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും പുറത്തെഴും പുറത്തെഴും നള്ളും നള്ളും എന്നാണ്. ഒന്നുകൂടി ആ ഒരു വരി പാടിക്ക്. ഏഴര പൊന്നാന പുറത്തെഴും നള്ളും. Okay, clear. ഏറ്റുമാനൂരപ്പാ അവിടെ ഏറ്റുമാ ഏറ്റുമാ നൂ അവർ അത്രയും ഭാഗങ്ങൾ പാടുന്നത് നോക്കിക്ക്, ഒന്ന് ശ്രദ്ധിച്ചത് പാടണം. അതായത് ഏറ്റുമാനൂ മാനൂ എന്നാണ് അവിടെ എടുക്കുന്നത് കേട്ടോ. ഏറ്റുമാനൂരപ്പാ നൂര നൂരപ്പാ. ഓക്കെ, കൂട്ടി പഠിക്കിയത്. ഏഴര പൊന്നാനപ്പുറത്തെഴും നള്ളും ഏറ്റുമാനൂരപ്പാ. അതാണ്. ഇനി അടുത്ത വരി തൊഴും നീൻ. ഫസ്റ്റിലെ തൊഴുന്നേൻ എന്നുള്ളത് ഇങ്ങനെയാണ് പാടുന്നത്, തൊഴും നീൻ. അടുത്തത് തൊഴും നീൻ. രണ്ടും വ്യത്യസ്തമായ രീതിയിലാണ് പാടുന്നത്, ശ്രദ്ധിച്ചോ? തൊഴും നീൻ തൊഴും നീൻ. ഫസ്റ്റത്തത് തൊഴും നീൻ എന്നാണ്. രണ്ടാമത്തത് തൊഴും നീൻ എന്നാണ്, തൊഴും നീൻ. മൂന്നാമത്തത് തൊഴും നീൻ. അങ്ങനെ തൊഴും നീൻ. Okay, clear. അപ്പൊ ഫസ്റ്റത്തത് തൊഴും നീൻ, രണ്ടാമത്തത് തൊഴും നീൻ, തൊഴും നീൻ ഞാൻ, അങ്ങനെയാണ്. ഓക്കെ, തൊഴും നീൻ തൊഴും നീൻ തൊഴും നീൻ ഞാൻ. ക്ലിയർ. തിരുനാഗത്തളയിട്ട തിരുനാഗത്തളയിട്ട തള തളയിട്ട എന്നാണ്. തിരുനാഗ പതുക്കെ മുകളിലേക്ക് കയറുകയാണ്. തിരുനാഗ തളയിട്ട അത് മുകളിൽ തൃപ്പാദം അത് മുകളിൽ. ഇതിലെ ഏറ്റുമാനൂരപ്പ എന്നുള്ളത് ഏറ്റുമാനൂരപ്പ എന്ന് സിനിമയിൽ അങ്ങനെയാണ് പാടിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ പല ആളുകളും പാടി കേൾക്കാറുണ്ട് ഏറ്റുമാനൂരപ്പ അങ്ങനെ പാടാറുണ്ട് കേട്ടോ. അപ്പം മാധുരിയമ്മ പ്ലെയിൻ ആയിട്ടാണ് അവിടെ പാടി വെച്ചിട്ടുള്ളത്. ഏറ്റുമാനൂരപ്പാ എന്നാണ്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പാട്ടിലുണ്ടാകും. ഇനി വരുന്നത് നമശിവായ, ആ ഒരു ഭാഗം. നമശിവായ നമശിവായ. മൂന്നാമത് പാടുന്ന നമശിവായ നമശിവായ എന്നാണ് അവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ അതിൻ്റെ താളം കൂടി ഒന്ന് ശ്രദ്ധിക്കണേ അവിടെ. അതായത് ഞാൻ ആദ്യം തൊട്ട് ആ താളത്തിലൊന്ന് പാടിത്തരാം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പാ, തൊഴും നീൻ തൊഴും നീൻ തൊഴും നീൻ ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ എന്നാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. നമശിവായ എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഒരടി കഴിഞ്ഞ് അപ്പോഴാണ് നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കിക്കേ, നമ ശിവായ നമ ശിവായ നമ ശിവായ ഇങ്ങനെയാണ് പാടുന്നത്. അപ്പോൾ അതിനുള്ള സമയം നിങ്ങൾ കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് ആ സമത്തിലങ്ങ് പാടി പോകരുത്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ അനുപല്ലവി നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം എല്ലാവർക്കും, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും നല്ല നല്ല പാട്ടുകളൊക്കെ പഠിച്ച് നന്നായി പാടട്ടെ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കമൻസ് അത് താഴെ. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് അനുപല്ലവി നോക്കാം. അനുപല്ലവിയിലെ പാട്ട് കുറച്ച് ഹൈലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത്രയും ഹൈയിൽ കുറേ തവണ ഞാൻ നിങ്ങൾക്ക് പാടിത്തരണ്ടേ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് ശ്രുതി താഴ്ത്തിയിട്ടത് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ പാടിയാലും മതി, ഒരു കുഴപ്പമില്ല, പഠിക്കാം. പിന്നെ ശ്രുതി കരോക്കിൽ വെക്കുമ്പോൾ കറക്റ്റ് ശ്രുതിയിലേക്ക് നിങ്ങൾ മാറ്റിയിട്ട് പാടണം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ശരി. കളഭമുഴുക്കാപ്പു എന്നാണ്. കളഭമുഴുക്കാപ്പു ചാർത്തിയ, അവിടെ കുറച്ച് ഹൈ ആണ് ഞാൻ പറഞ്ഞല്ലോ, ശ്രദ്ധിച്ച് പാടുക വേണം കേട്ടോ. അവിടെ ഞാനിത് പഠിപ്പിച്ചതിന് ശേഷം ഈ ഒരു ഭാഗം മുഴുവനായിട്ട് നിങ്ങൾക്ക് പാടിത്തരാം. അപ്പം എൻ്റെ കൂടെ പാടി പഠിക്കണം കേട്ടോ. ആദ്യം ഈ നോട്ടുകളൊക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് നോക്കി ശ്രദ്ധിച്ച് പഠിക്കാം. പാടാം.
കളഭമുഴുക്കാപ്പു. റെഡി? ഒന്നുകൂടെ. കളഭമു കളഭമു എന്നാണ് വരുന്നത് അവിടെ. കളഭമു ഭമു എന്ന് വരണം. കളഭമുഴുക്കാപ്പു മുഴുക്കാപ്പു. ക്ലിയർ? കളഭമുഴുക്കാപ്പു ചാർത്തിയ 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 തിയ എന്നാണ്. അവിടെ ചാ എന്ന് എടുക്കുന്നതും ജസ്റ്റ് ഒന്ന് കേറ്റിട്ട് ചാ കണ്ടോ, ചാർത്തിയ എന്നാണ് എടുക്കുന്നത്. ചാ ആ ചാർ ചാർ എന്നാണ് വരുന്നത്. ചാർത്തിയ തിയ. അവിടെ ഓക്കെ, ക്ലിയർ ആയോ? കളഭമുഴുക്കാപ്പു ചാർത്തിയ ചാർത്തിയ തിരുമേനി എന്നാണ്. ചാർത്തിയ തിയ. അവിടെ ചെറിയൊരു സംഗതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാർത്തിയ തിരുമേനി അവിടെ. Then കണി കാണാൻ ടോപ്പിലേക്ക് കൊണ്ടുപോകണം. കണി കാണാൻ വരും നേരം എന്നാണ്. കണി കാണാൻ അവിടുന്ന് മേലോട്ടേക്ക് പോവാണ്. കണി കാണാൻ കാണാൻ എന്നാണ് കേട്ടോ. കണി കാണാൻ വരും നേ വരും വരും നേ എന്നാണ്. അവിടെയും ആ സംഗതികളുണ്ട്. വരും നേ എന്നാണ് വരുന്നത്. വരും നേരം. ഓക്കെ, വരും നേ ആ എന്ന് വരും നേരം. ഓക്കെ, ഒന്നുകൂടെ എൻ്റെ കൂടെ പറഞ്ഞേ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം കാലത്ത് എന്നാണ്. കാലത്ത്. ഓക്കെ, കാലത്ത് കണി കാണാൻ. ഓക്കെ, ക്ലിയർ ആയോ? കാലത്ത് എന്ന് എടുക്കുന്നത് എങ്ങനെയാന്ന് ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ. കാലത്ത് കണി കാണാൻ. ക്ലിയർ ആയോ? കാലത്ത് കണി കാണാൻ എന്നാണ്. കാലത്ത് കണി കാണാൻ. അവിടുന്നും ടോപ്പിൽ തന്നെയാണ് അതൊക്കെ കിടക്കുന്നത് കേട്ടോ. നിങ്ങൾ താഴേക്ക് പാടി പോകരുത്. നിങ്ങൾക്ക് പാടാൻ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പലരും ചെയ്യുന്നതാണ് ഡിം ഒറ്റ താഴേക്ക് ഇടലാണ്. അപ്പോൾ ആ അത്രയും താഴേക്ക് ഇടുമ്പോൾ മൊത്തം മാറിപ്പോവില്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അത് മുകളിലേക്ക് ഉയർത്തി പാടാൻ നോക്കണം. നമ്മൾ ശ്രമിച്ചാലേ നമുക്കത് കിട്ടുള്ളൂ, ശ്രമിച്ചിട്ടില്ലെങ്കിൽ കിട്ടുമൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ശ്രമിച്ചു നോക്കണം. ഹൈ പാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ വോയിസ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. കാലത്ത് കണി കാണാൻ കണി കാണാൻ വരും നേരം, അതാണ് വരും നേരം. ഓക്കെ, വരും നേരം, വരും നേരം എന്നാണ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ അടുത്ത വരി നോക്കിക്കേ. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ തിരുമുടിപ്പുഴയിലെ തീർത്ഥജലം എന്നാണ് അവിടെ വരുന്നത്. ആ നോട്ട് പെട്ടെന്ന് താഴേക്ക് വരുന്നുണ്ട്. അത്രയും നമ്മൾ ഹൈയിൽ പാടിയിട്ട് പിന്നെ താഴെയാണ് അത് പാടുന്നത് കേട്ടോ. കുറച്ച് താഴേക്ക് വന്നിട്ടാണ് പാടുന്നത്. അതായത് തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ എന്നാണ്. തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ, അങ്ങനെയാണ് അത് പോകുന്നത്. ഓക്കെ, ഒന്നുകൂടെ. തരുമോ, ഓക്കെ, തരുമോ തൊഴുകൈ തൊഴുകൈ കുമ്പിളി കുമ്പിളി ലെനിക്കു നിൻ ലെനിക്കു നിൻ തിരുമുടിപ്പുഴയിലെ തിരുമുടി തിരുമുടിപ്പുഴയിലെ പുഴയിലെ തീർത്ഥജലം തീർത്ഥജലം തിരുമുടിപ്പുഴയിലെ തീർത്ഥജലം. ഇങ്ങനെയാണ് അത് വരുന്നത് കേട്ടോ. പിന്നെ നമശിവായ നമ്മൾ നേരത്തെ പാടിയ അതേപോലെ തന്നെ നമശിവായ നമ്മളവിടെ പാടുന്നു. നമശിവായ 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 ഇതാണ് പാടുന്നത് കേട്ടോ. അപ്പൊ ഞാനതൊന്ന് മുഴുവനായിട്ട് നിങ്ങൾക്ക് പാടിത്തരാം. എൻ്റെ കൂടെ പാടി നോക്കണം കേട്ടോ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം, കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം, തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നീ തിരുമുടിപ്പുഴയിലെ തീർത്ഥജലം. നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ. ഏഴര പൊന്നാന ഇങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്കതിൻ്റെ അടുത്ത ഭാഗം ചരണം നോക്കാം. ഹിമഗിരി കന്യക കൂവള മലർമാല്യം എന്നാണ് വരുന്നത് അവിടെ. അനുപല്ലവി പാടി അതേപോലെ തന്നെയാണ് ഇതും പാടുന്നത്. ഹിമഗിരി കന്യക, നേരത്തെ ഞാൻ പറഞ്ഞു തന്നല്ലോ, ഹിമഗിരി, അവിടെ ഹിമഗിരി കന്യക കൂവള കൂവള മലർമാല്യം അണിയിക്കുമാതിരരാവിൽ എന്നാണ്. നല്ല ടോപ്പിലേക്ക് പോകുന്നുണ്ട് കേട്ടോ അവിടെ. അണിയിക്കൂ അണിയിക്കൂ മാതിര മാതി മാതി. കണ്ടോ, അവിടെയൊക്കെ അത്രയും സംഗതികൾ കൊടുത്തിട്ടാണ് പാടുന്നത്. നോക്കിക്കേ, മാ മാതി ആ എന്നാണ് അവിടെ പാടുന്നത് കേട്ടോ. മുകളിലും അതേപോലെ തന്നെയാണ്, ശ്രദ്ധിച്ചു പാടണേ. എന്നാണ് അവിടെ. അപ്പൊ മാ എന്നുള്ളതാണ് മാതിര രാവിൽ, അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. അപ്പം അണിയിക്കും മാതിര രാവിൽ എന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മാ എന്നുള്ളതാണ് അവിടെ സംഗതികൾ നമ്മൾ കൊടുക്കേണ്ടത്. മാ എന്നുള്ള തീ എന്നുള്ളത് ജസ്റ്റ് ഒരു സംഗതിയും അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ച് പാടണേ. അപ്പൊ ആ രണ്ട് വരികളൊന്ന് നോക്കിക്കേ. ഹിമഗിരി കന്യക കൂവള മലർമാല്യം അണിയിക്കുമാതിര രാവിൽ, അതാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പാടിത്തരുമ്പോൾ, അതായത് പഠിപ്പിക്കുമ്പോൾ കുറച്ച് സ്പീഡ് കുറച്ചിട്ടായിരിക്കും പഠിപ്പിക്കുക കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ പാട്ട് കുറച്ചുകൂടെ സ്പീഡായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളത് പാട്ടിൻ്റെ കൂടെ കേട്ട് അതിൻ്റെ കൂടെ പാടിയിട്ട് കുറച്ചും കൂടെ സ്പീഡാക്കാൻ നോക്കണം കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചത് ഈ പാട്ട് ഫുള്ളായിട്ട് പാടിയിടുമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഫുള്ളായിട്ട് പാടിയിടുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് നമ്മൾ യൂട്യൂബിലിടുമ്പം. അതുകൊണ്ട് മാത്രമാണ് ഒരു പാട്ട് ഞാൻ അവസാനം ഫുള്ളായിട്ട് പാടിയിടാത്തത് കേട്ടോ, സിനിമാ പാട്ടുകളാകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇനി അടുത്ത വരി നോക്കാം. തിരുമാറി തിരുമാറിലണിയിക്കൂ എന്നാണ് വരുന്നത് കേട്ടോ. തിരുമാ തിരുമാ എന്നാണ് അവിടെ ആ സംഗതി കൊടുത്തിട്ടുള്ളത്. ആ തിരു തിരുമാറി തിരുമാറിലണിയിക്കൂ അണിയിക്കു, അവിടെ ആ ഒരു ഫ്ലോയില് വരിക വേണം. അണിയിക്കു മാതിര ആ മാതിര രാവിൽ എന്നാണ്. ഓക്കെ, ഇനി അടുത്ത വരി നോക്കിക്കേ. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ, അതാണ്. തരുമോ തരുമോ എന്നാണ് വരുന്നത്. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ. കൂടെ പാടി നോക്കിയാൽ മതി. അപ്പം അതിൻ്റെ ഫ്ലോയിൽ നിങ്ങൾക്കും പാടാൻ കിട്ടും കേട്ടോ. നോക്കിക്കേ, ഒരു മുകളിൽ നിന്ന് താഴോട്ട് താഴോട്ടാണ് വരുന്നത്. നോക്കിക്കേ. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ. ഓക്കെ, അപ്പം അതിൻ്റെ ആ ഒരു വഴി, വരുന്ന വഴി ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കണേ. ആ ലലല വെച്ച് പാടിത്തരാം ഞാൻ. ലലലാ, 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 ലലലാ എന്നാണ്. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ. അത് സ്പീഡാവും കേട്ടോ. തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ, അങ്ങനെ വരും. പിന്നെ വരുന്നത് തിരുവെള്ളിപ്പിറയുടെ തേൻ കിരണം എന്നാണ്. തിരുവെള്ളിപ്പിറയുടെ, തിരുവെള്ളിപ്പിറ പിറയുടെ തേൻ കിരണം, തേൻ കിരണം എന്നാണ് കേട്ടോ. തിരുവെള്ളിപ്പിറയുടെ തേൻ കിരണം. ഒന്നുകൂടെ തരുമോ തൊട്ടിട്ട്. തരുമോ തൊഴുകൈ കുമ്പിളിൽ എനിക്കു നിൻ തിരുവെള്ളിപ്പിറയുടെ തേൻ കിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ. അതാണ് കേട്ടോ. ഇനി അതൊന്ന് മുഴുവനായിട്ട് നമുക്ക് പാടി നോക്കാം. ഓക്കെ, ചരണം കേട്ടോ. ഹിമഗിരി കന്യക കൂവള മലർമാലം അണിയിക്കുമാതിരരാവിൽ തിരുമാറിൽ അണിയിക്കുമാതിരരാവിൽ തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ തിരുവെള്ളിപ്പിറയുടെ തേൻ കിരണം. നമ ശിവായ നമ ശിവായ നമ ശിവായ.
ഏഴരപ്പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പാ. തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. നമ:ശിവായ - നമ:ശിവായ - നമ:ശിവായ. അപ്പോൾ ഈ പാട്ട് ശിവരാത്രിക്ക് എല്ലാവരും പഠിച്ചിട്ട് പാടണം കേട്ടോ. കുട്ടികളും പഠിക്കണം, വലിയവരും ഒക്കെ പഠിക്കണം, എല്ലാവരും പഠിക്കണം. എല്ലാവർക്കും പാടാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പാട്ട് തന്നെയാണ്. അപ്പോൾ ശരി, നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നന്ദി, നമസ്കാരം.